100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂർ വാക്കേഴ്സ് അസ്സോസിയേഷൻ രണ്ടാമത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. വോൾഫ 2024 എന്ന പേരിൽ നടന്ന പരിപാടി ഗായികയും മാപ്പിളകലാ പരിശീലകയുമായ ഇഷ്റത്ത് സബാഹ് ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴാണെന്നുണ്ടെങ്കിലും മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം എന്ന് പറയുന്ന ഒരു സാധനം, നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുക. അപ്പോൾ സൈക്കോളജിസ്റ്റുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ മോർണിംഗ് വാക്ക് നമ്മുടെ സെൽഫ് എസ്റ്റീം കൂട്ടും എന്നുള്ളതാണ്. കാരണം രാവിലെ എണീറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഒരു എനർജി ഇങ്ങനെ വരും. ആ എനർജി വരുമ്പോൾ നമുക്ക് തോന്നാണ്, ഞാൻ അത്ര മോശക്കാരനൊന്നല്ല, എനിക്ക് എന്തൊക്കെയോ പറ്റും എന്നൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ ആ സെൽഫ് എസ്റ്റീം കൂട്ടാൻ ഏറ്റവും നല്ല ഒരു കാര്യമാണ് മോർണിംഗ് വാക്ക് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റിലാക്സ് ചെയ്ത് നടക്കുന്ന ഈവനിങ് വാക്കിനും അതിൻ്റെതായ ഒരു പ്രത്യേകത ഉണ്ട്. ഞാനൊരു സയൻസ് ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഈ മോർണിംഗ് വാക്ക് ചെയ്യുമ്പോൾ വളരെ ടയേർഡായിട്ട് കിടക്കുന്ന ആളുകൾ, വളരെ ക്ഷീണിതരായി, ഡോക്ടേഴ്സൊക്കെ അവിടെ ഉണ്ടാവും, എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ലെങ്കിലും ഞാൻ പറയുന്നത്, വളരെ ക്ഷീണിതരായിട്ട് കിടക്കുന്ന ആളുകൾ രാവിലെ എണീറ്റ് നടക്കരുത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിൽ എത്രത്തോളം ശാസ്ത്രീയത ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അവർക്കപ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കണം എന്നാണ്. അതിനുശേഷം ഏർലി മോർണിംഗ് നടത്തം അല്ലെങ്കിലും അവർ നടക്കുന്നത് നല്ലതാണെന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ ഈ ഹറി ലൈഫിൽ എല്ലാവരും തിരക്കാണ്, നമുക്കൊന്നും ഒന്നിനും ഇപ്പോൾ സമയമില്ല. ഒരു പണിയില്ലെങ്കിൽ നമ്മൾ പറയും സമയമില്ല എന്ന് പറയും. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ.
വ്യായാമം ശീലമാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്ന ആശയത്തിൽ വണ്ടൂർ പഞ്ചായത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് വണ്ടൂർ വാക്കേഴ്സ് അസ്സോസിയേഷൻ. കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് കുടുംബസംഗമം നടത്തിയത്. വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് IV Shameer അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് ഗായകനും നടനുമായ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായിരുന്നു.
കാരണം ഇന്ന് രാവിലെയാണ് എത്തിയത്, ശബ്ദം തൊണ്ട പോയിട്ടുണ്ട്. എല്ലാ ഗായകന്മാരും പറയുമാതിരിയല്ല എൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ ഒരു രോഗിയെ പോയ മനുഷ്യനാണ് ഞാൻ. കാരണം ചെറുതൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഇവിടെ പാടി അവസാനിപ്പിച്ചത്. അതുപോലെ തന്നെ കുഞ്ഞേട്ടൻ്റെ ആ പാട്ട്, പിന്നെ ഒരുപാട് പേര്. അപ്പൊ എൻ്റെ പാട്ട് നല്ല ഒച്ച വേണം, ആ ഒച്ച ഇല്ല എന്നതാണ് എൻ്റെ സങ്കടം. എന്നാലും ഇവിടെ വന്നതല്ലേ, നമ്മളൊക്കെ വല്ലാത്തൊരു ഈ കൂട്ടുകൂടാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു കോവിഡ് സമ്മാനിച്ച ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം അതാണെന്ന് തോന്നുന്നു. കോവിഡിന് ശേഷം അല്ലെ, കോവിഡ് സമയത്ത് നമുക്കറിയാം, നമ്മളൊന്നും പരസ്പരം കാണാതെ പരസ്പരം പങ്കുവെക്കാതെ നമ്മളൊക്കെ ഒരു ജാലകത്തിനപ്പുറത്ത് മുഖം മൂടി ഇരുന്നവരാണ്.
അതിനുശേഷം പോലും കൂട്ടുകൂടുന്ന ഒരു അവസരവും ഇപ്പോൾ ആരും ആരും എന്താ പറയുക, ഒഴിവാക്കില്ല.
300-ഓളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ജില്ലാ, സംസ്ഥാനതല കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച വാക്കേഴ്സ് അസോസിയേഷൻ അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. സെക്രട്ടറി നൌഷാദ് പുളിക്കൽ സ്വാഗതവും ടി കെ സാജിദ് നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
Real fruit power, real juices from Dabur.